ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പണിത്തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതെയൊക്കെ ഇരുന്നത്. പിന്നെ കുറച്ച് മടി പിടിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും 2-3 ദിവസത്തെ വീഡിയോകളൊക്കെ കുറേശ്ശെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇത് ജൂൺ 3-ാം തീയതിയിലാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ആദ്യമത്തെ ദിവസം സ്കൂളിലേക്ക് പോവുകയാണ്. മോള് 7-ലേക്കാണ്, മോൻ 4-ലേക്കാണ് കേട്ടോ. അപ്പോൾ അയാൻകുട്ടി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അന്നത്തെ ദിവസം മുഴുവനും അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി രണ്ടുപേരെയും ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. മോളുടെ ബസ് വന്നു, മോൾ ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ബസ്സിലുള്ള മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ നമുക്ക് ടാറ്റ കാണിക്കുന്നുണ്ട്. അയ്യാൻകുട്ടി ഭയങ്കര കരച്ചിൽ തന്നെയാണ് കേട്ടോ. അവൻ കരച്ചിലേ നിർത്തിയിട്ടില്ല. ചെറുതായിട്ടൊരു മഴ ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കവറിടാൻ പോകാനൊന്നും കഴിഞ്ഞില്ല. വെയിൽ കാണുന്ന സമയത്ത് വേഗം പോയി കവറിട്ട് കൊടുക്കലാണ് കേട്ടോ പണി. അങ്ങനെ അന്ന് വൈകുന്നേരത്ത് കുറച്ച് ഉള്ളിപ്പൊക്കവട ഉണ്ടാക്കുകയാണ്. കുറച്ച് കടലമാവും മൈദമാവും പിന്നെ കുറച്ച് ദോശമാവൊക്കെ കൂടിയിട്ട് സബോളയും പച്ചമുളകും ഇഞ്ചിയും മല്ലിയില കറിവേപ്പില എല്ലാം ഇട്ടും കൊണ്ട് കുറച്ച് പൊക്കവട അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചായക്ക് കടി വേണം. പിന്നെ നല്ല മഴ സമയമാണല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാം ഉണ്ടാക്കി പൊക്കവടയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചായ കുടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഉമ്മ പോയിട്ടില്ല, ഉമ്മ ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മേനെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി അയക്കുകയുള്ളൂ. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉമ്മ പോവുള്ളൂ. അങ്ങനെ ജൂൺ 3-ാം തീയതിയിലെ വിശേഷമാണ് കേട്ടോ ഇത് കാണുന്നത്. പിന്നെ അത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പകുതി വേവായി, തലേ ദിവസത്തെ കുറച്ച് ചോറും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് വേഗം വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നൊരു കിഴങ്ങ് കറി വെക്കണം. അപ്പോൾ ഇത് ഈ ദിവസം ഉച്ചയ്ക്ക് ശേഷം കവറിടലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതിനും പോകണം. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മയും പണികളൊക്കെ ചെയ്യും. എന്നാലും ഞാൻ പോകുമ്പോഴേക്കും ആവുന്നതും പകുതി പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോവുക. അപ്പോൾ പൊടികളൊക്കെ കഴിഞ്ഞിരുന്നു, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊക്കെ ഒന്ന് പാക്കറ്റൊക്കെ പൊട്ടിച്ചൊക്കെ ഒന്ന് ടിന്നിലാക്കി വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണല്ലേ കിഴങ്ങ് കറി. മസാലക്കറി പോലെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് രണ്ട് സബോളയും പച്ചമുളകും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കറിയായില്ലേ. അപ്പോൾ ഞാൻ ആ ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ കിഴങ്ങ് കറി വെച്ചെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കറിയൊന്നും ചോറിലേക്ക് അധികം ഇഷ്ടമൊന്നുമല്ല. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്ന കറി.
അപ്പോൾ നമ്മൾ ഒരാളുടെ ഇഷ്ടം മാത്രം നോക്കി വെക്കാനും പാടില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് പണി ഒരുങ്ങുമല്ലോ എന്ന് കരുതിയിട്ട് വേഗം ഒരു കിഴങ്ങ് കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടാവും. ചില സമയത്ത് കുറച്ചിങ്ങനെ വെയിലടിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് കവറിടാൻ പോവാന്നൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയ ഗ്യാപ്പിലൊക്കെയാണ് ഞങ്ങൾ മരത്തിലിങ്ങനെ കവറിടലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മരം നല്ലപോലെ ഒന്ന് ഉണങ്ങും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒരാൾ മരം ചുരണ്ടിയിട്ട് നല്ലോണം പോവും. നല്ലൊരു ചുരണ്ടിയൊക്കെ ഉണ്ട്, അത് വെച്ച് ചുരണ്ടിയിട്ട് പോകും. അതിന് ശേഷം അത് നല്ലോണം തുടച്ചിട്ട് ഞാനാണ് പശ അടിക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു തരം ടാറാണ്. ഇത് ചൂടാക്കി ഒഴിച്ചു, നല്ലോണം ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ പശ അങ്ങോട്ട് തേക്കുക. അപ്പോൾ ചെറിയ ചൂട്ടോടെ വേണം തേക്കാൻ. കൈ പൊള്ളും, ഒരു കുറച്ച് ചൂട് കൂടിയ കൈ നല്ലപോലെ പൊള്ളി അങ്ങോട്ട് പോകും. പിന്നെ അതിന് ശേഷം വേറൊരാൾ വന്ന് കവറിങ്ങനെ നെറി പിടിച്ച് കൊടുക്കും. പിന്നെ ഒരാൾ കവറ് ബെൽറ്റൊക്കെ അടിച്ച് പിന്നടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കയ്യിൽ ഇങ്ങനെ ടാറാക്കിയതിന് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇതെൻ്റെ ആദിൽ മോൻ ഇടയ്ക്കൊന്ന് തോട്ടത്തേക്ക് വന്നതാണ്, കട തോർത്തൊന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞപ്പോൾ അവനൊന്ന് വീഡിയോ എടുത്ത് തന്നതാണ്. പിന്നെ മറ്റുള്ളവർക്കൊന്നും വീഡിയോ എടുക്കുന്നതൊന്നും അധികം ഇഷ്ടമാവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വേറെ ആരെയും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസത്തെ എൻ്റെ പണി ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനൊക്കെ ഒന്ന് വൈകിയതും. ഇതുപോലെ ഇങ്ങനെ ലൂസായി കിട്ടണം കേട്ടോ. അതിങ്ങനെ തേക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടൊക്കെയാണ്. കൈയിൻ്റെ വിരലിൻ്റെ തലപ്പൊക്കെ നല്ലപോലെ പൊട്ടും. നമുക്ക് പിന്നെ വീട്ടിൽ വന്ന് ഒരു പണി, പാത്രം കഴുകാനൊന്നിനും പറ്റില്ല. കറിയൊക്കെ ഒഴിച്ചിട്ട് ചോറ് വാരി തിന്നുമ്പോഴും കൈയൊക്കെ നല്ല നീറ്റലും എരിച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പണിനെക്കുറിച്ച് അറിയണവർക്കൊക്കെ ഇത് അറിയാൻ കഴിയുമായിരിക്കും. അപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഒക്കെ എടുത്തെടുത്ത് പറയണത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മരത്തിലൊക്കെ ഇങ്ങനെ പശയടിക്കുക പറഞ്ഞാൽ നമ്മൾ ചുറ്റും ഇങ്ങനെ പശയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തല കറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളിങ്ങനെ റൗണ്ട് അടിക്കുകയല്ലേ, ഒരു മരത്തിന് ചുറ്റും ഇടണമല്ലോ. അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തല കറങ്ങുമ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കും. എന്നിട്ടാണ് അടുത്ത മരത്തിലൊക്കെ ഞാൻ പോയിട്ട് പശ തേക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതൊരു പിറ്റേ ദിവസത്തെ വീഡിയോയാണ്. അപ്പോൾ രാവിലെ പുട്ടും കുറച്ച് ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ കവറിടാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മ ഇത് സാമ്പാർ ചീരയാണ് കേട്ടോ. അപ്പോൾ അത് ഉമ്മ കൂട്ടാൻ വെക്കാമെന്ന് പറഞ്ഞു. ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് ഇത് ഞാൻ കറി വെച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ കുറച്ചടുത്ത് ഇത് നിറയെ ഉണ്ട് കേട്ടോ ഈ ചീര. അപ്പോൾ ഇത് ഞാൻ ഇവിടെയൊക്കെ സാമ്പാർ ചീര എന്നാണ് പറയുക. ഇനി മറ്റുള്ള ഭാഗത്ത് എന്ത് ചീര എന്നതിന് പേരെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ മോള് ചക്കക്കുരു നേരാക്കി കൊടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ ചീരയും ചക്കക്കുരുവും കൂടി കൂട്ടാൻ വെക്കാനാണ്.
അപ്പം ഉമ്മാക്ക് ഉമ്മ ഇങ്ങനെ ഇരിക്കും. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് പറഞ്ഞ പോലെ എല്ലാ മക്കളും എടുത്ത് അടുത്തടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഉമ്മ അവിടെ ഇരുന്നിട്ട് കറികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ ഉമ്മാക്ക്. ഉമ്മാക്ക് രണ്ട് മുട്ടും നല്ല വേദനയാണ്. ഒരുപാട് ദൂരം നടക്കാനൊന്നും കഴിയില്ല. രണ്ട് വടിയും കുത്തിയിട്ടൊക്കെയാണ് കേട്ടോ ഉമ്മ നടക്കുക. അപ്പോൾ ഉമ്മ ചീരയൊക്കെ നേരാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും മറ്റുള്ള ചില്ലറ പണികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തിട്ട് ഞാൻ കവറിടാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് അപ്സ ചക്കക്കുരുവൊക്കെ നേരാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്.